ഇപ്പോൾ വിവരാവകാശ പ്രവർത്തകൻ ഈ വിവരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച GOVINDAN NAMPOOTHIRI നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ GOVINDAN NAMPOOTHIRI, ആദ്യം അങ്ങ് വിവരാവകാശ നിയമം അനുസരിച്ച് ഇതിലുള്ള കുറച്ച് വിവരങ്ങൾ തേടാൻ ശ്രമിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. രണ്ടാമത് ഒരിക്കൽ കൂടി ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നത്. എന്താണ് മലബാർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്?
അതെ, നമസ്തേ.
നമസ്തേ.
തീർച്ചയായിട്ടും ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതി, വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ടെന്നൊരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വിവരാവകാശ അപേക്ഷ ആദ്യം സമർപ്പിക്കുന്നത്. അപ്പം അതിൽ ഈ എനിക്ക് മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന് ആദ്യം അതിന്റെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായി, അതായത് പ്രത്യേകിച്ചും ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഭക്തർ സമർപ്പിക്കുന്ന സ്വർണം, വെള്ളി, അതേപോലെ തന്നെ അവർ സമർപ്പിക്കുന്ന വഴിപാടായിട്ട് നൽകുന്നതിന്റെ കണക്കുകൾ ചോദിച്ചിട്ട് പോലും അതിനും കൃത്യമായ മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം ഞാൻ പിന്നീട് അതേപോലെ തന്നെ ഈ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലും മറ്റ് ദേവസ്വം ബോർഡുകളുടെ കീഴിലും നടക്കുന്ന ഓഡിറ്റിങ്ങിനെ പറ്റിയും ചോദിച്ചിരുന്നു. അപ്പൊ അതിന് ഈ മലബാർ ദേവസ്വം ബോർഡ് പറഞ്ഞത് ഓഡിറ്റിങ്ങിന്റെ ഒരു കൃത്യമായ കണക്ക് ഏത് വർഷമാണ് ഏറ്റവും അവസാനമായി ഓഡിറ്റ് നടത്തിയെന്നുള്ളതിന്റെ വിവരങ്ങൾ പോലും അവരുടെ കയ്യിൽ ലഭ്യമല്ല. അതേപോലെ തന്നെ ഇപ്പൊ ഓഡിറ്റിംഗ് നടക്കുന്നത് 2022-23 സാമ്പത്തിക വർഷത്തിലെയും പിന്നെ 23-24 സാമ്പത്തിക വർഷത്തിലെയുമാണ്. അതായത് 3 വർഷം പുറകോട്ടാണ് ഇപ്പോഴും ഓഡിറ്റിംഗ് നടക്കുന്നത്. ഇതുമൂലം പല വിവരങ്ങളും, അതായത് കൃത്യമായ ഓഡിറ്റിംഗ് നടത്തെങ്കിൽ മാത്രമേ ഓരോ ക്ഷേത്രങ്ങളിലെയും എന്തൊക്കെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നുള്ളതും അതേപോലെ തന്നെ ഈ പല ദേവസ്വം ബോർഡുകളിലെയും അമൂല്യമായ രത്നങ്ങളും വിലപിടിപ്പുള്ള സ്വർണങ്ങളും നഷ്ടപ്പെടുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഇതിന്റെയൊക്കെ വിവരങ്ങൾ മറച്ചു വെക്കാനാണ് ഈ പല ദേവസ്വം ബോർഡുകളും ശ്രമിക്കുന്നത്.
ശ്രീ GOVINDAN NAMPOOTHIRI, നമുക്കറിയാം ഈ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പല ക്ഷേത്രങ്ങളിലും ശമ്പളം പോലും മുടങ്ങുന്നൊരവസ്ഥയുണ്ടായി. അവിടുത്തെ ജീവനക്കാർക്കൊക്കെ ശമ്പളം നൽകാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി. അത്തരത്തിലുള്ള വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രങ്ങളിൽ ഒരു ഓഡിറ്റുമില്ല, ഒരു സാമ്പത്തിക സുതാര്യതയുമില്ല എന്നല്ലേ ഇതെല്ലാം വ്യക്തമാക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിരവധി ക്ഷേത്രങ്ങൾ കൃത്യമായ വരുമാനമുള്ള, അതായത് മേജർ ക്ഷേത്രങ്ങൾ, നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതേസമയം തന്നെ വരുമാനം തുച്ഛമായിട്ടുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. പക്ഷെ ഇതിന് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ ഒരു ധനസഹായം ഏകദേശം ഒരു 220 കോടിയിലധികം രൂപ ഏറ്റവും പുതിയതായി രൂപീകരിച്ച ദേവസ്വം ബോർഡ് ആയതുകൊണ്ട് തന്നെ ഈ മലബാർ ദേവസ്വം ബോർഡിന് പ്രത്യേക ധനസഹായമായിട്ട് നൽകിയിരുന്നു. പക്ഷെ ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എത്ര വരുമാനം വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇതൊന്നും കൃത്യമായ കണക്കിൽപ്പെടാതെ അല്ലെങ്കിൽ കണക്കിൽപ്പെടുത്താതെ ചില ജീവനക്കാർ ഇതിൽ അഴിമതി നടത്തുന്നെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപ്പൊ ഇവർ ചെയ്യുന്ന വെച്ചാൽ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളം നൽകേണ്ടതുണ്ട്. പക്ഷെ അതിനുള്ള കൃത്യമായ ഈ വരുമാനം രേഖപ്പെടുത്തണം, അതേപോലെ തന്നെ ചെലവുകൾ കൃത്യമായിട്ടാണോ ഇവര് നടപ്പിലാക്കുന്നത് എന്നുള്ളതിന്റെ വിവരങ്ങൾ ക്രോഡീകരിച്ചെങ്കിൽ മാത്രമേ ഇപ്പോഴും ഈ ദേവസ്വം ബോർഡ് കൃത്യമായിട്ടാണോ പ്രവർത്തിക്കുന്നതെന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തു വരത്തുള്ളൂ. അപ്പൊ ഈ ജീവനക്കാർക്കുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതിന് വേണ്ടി ഈ ഓരോ ക്ഷേത്രങ്ങളിലെയും ഓഡിറ്റ് കൃത്യസമയത്ത് പൂർത്തീകരിക്കണം. അതേപോലെ തന്നെ എന്തൊക്കെ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഡിറ്റ് സംവിധാനം, അത് പ്രത്യേകിച്ചും ധനകാര്യ വകുപ്പ്, ഇത് സുതാര്യമാക്കാനും അല്ലെങ്കിൽ വേഗത്തിലാക്കാനും വേണ്ടിയിട്ടാണ് സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ കീഴിൽ തന്നെയുള്ള പ്രത്യേക സംസ്ഥാന ഓഡിറ്റ് വിഭാഗമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അവർക്കാണ് ഇത് കൃത്യമായിട്ട് പറയാൻ പറ്റുക, ഈ സാമ്പത്തിക വർഷം ഇത്ര നഷ്ടമുണ്ടായി. അപ്പൊ ഈ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം എന്നുണ്ടെങ്കിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഈ വരുമാനം കുറവുള്ള ക്ഷേത്രങ്ങളിൽ എന്ത് ചെയ്യണം, അവർക്കുള്ള ധനസഹായം എന്ത് സംസ്ഥാന സർക്കാരിന് നൽകാൻ സാധിക്കും, അതിനെന്ത് നടപടി സ്വീകരിക്കാൻ സാധിക്കും എന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ടുള്ള റിപ്പോർട്ട് നൽകേണ്ടത് സംസ്ഥാന ഓഡിറ്റ് വകുപ്പാണ്. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച് ഈ ഓഡിറ്റ് വിഭാഗത്തിന് പോലും കൃത്യമായ മതിയായ ജീവനക്കാരില്ലാത്തതിന്റെ ഒരു കുറവാണ് ഇപ്പോഴും ഈ ഓഡിറ്റ് വൈകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം.
വളരെയധികം നന്ദി ശ്രീ GOVINDAN NAMPOOTHIRI, വിവരാവകാശ പ്രവർത്തകനാണ്. ഈ വിവരങ്ങൾ പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവന്നത് GOVINDAN നമ്പൂതിരിയാണ്. വളരെയധികം നന്ദി.